എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജൂലൈ ഇരുപത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചയുടെ റബ്ബർ വിലയാണ്. ശനിയാഴ്ച അന്തർദേശീയ മാർക്കറ്റിലെ റബ്ബർ വില കുറഞ്ഞു. അത് തുടർന്ന് ഇന്ന് റബ്ബർ ബോർഡിലും വ്യാപാരി വിലയും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇന്നത്തെ അന്തർദേശീയ മാർക്കറ്റിലെ വില നോക്കാം. ബാങ്കോക്കിൽ നിന്ന് ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മുപ്പത്തി ഒൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ പതിനെട്ട് പൈസയായിട്ടിരിക്കുന്നു. കോലാലുംപറിൽ എസ് എം ആർ ട്വൻറ്റിക്ക് മൂന്ന് രൂപ എഴുപത്തൊന്ന് പൈസ കുറഞ്ഞ് നൂറ്റി അൻപത്തി മൂന്ന് രൂപ പത്തൊൻപത് പൈസയായിട്ടും Latex sixty percent D R സിക്ക് ഇരുപത്തഞ്ച് പൈസ കുറഞ്ഞ് നൂറ്റി ഇരുപത് രൂപ ഇരുപത്തിനാല് പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിൽ ഇന്ന് ആർ എസ് എസ് ഫോറിന് ഒരു രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി എട്ട് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു രൂപ കുറഞ്ഞ് നൂറ്റി തൊണ്ണൂറ് രൂപ, Latex sixty percent D R സിക്ക് ഒരു രൂപ പത്ത് പൈസ കുറഞ്ഞ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എൺപത് പൈസയായിട്ടിരിക്കുന്നു. അഗർത്തലയിൽ നിന്ന് മാറ്റമില്ലാതെ ആർ എസ് എസ് ഫോറിന് ഇരുന്നൂറ്റി രണ്ട് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ആർ എസ് എസ് ഫോറിന് ഒരു രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു രൂപ കുറഞ്ഞ് ഇരുന്നൂറ് രൂപ, I S S അതായത് ലോട്ടിൽ നിന്ന് രണ്ട് രൂപ കുറഞ്ഞ് നൂറ്റി എഴുപത്തെട്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തെട്ട് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി അതായത് ലൂസിൽ നിന്ന് മൂന്ന് രൂപ കുറഞ്ഞ് നൂറ്റി ഇരുപത്തി നാല് രൂപയായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തെട്ട് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി ഇരുപത്തി നാല് രൂപയായിട്ടിരിക്കുന്നു.